24 counting day magic.
June 4 ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ.
അമ്പിളിയുടെ പേര് ഹോസ്പിറ്റലിൽ എഴുതിയത് അറിയാതെ പറ്റിയതാണെന്ന് പറയാം. പക്ഷേ രാത്രിയിൽ ആരെയാണ് കാണാൻ പോയത്?
ഞാൻ കാണാൻ പോയത് എൻ്റെ അച്ഛനെയാണ് മാഡം.
അച്ഛനോ? ശിവദാസനോ?
ശിവദാസൻ എൻ്റെ രണ്ടാനച്ഛനാണ്. എൻ്റെ അച്ഛൻ രഘുവാണ്. അയാളെ കാണാനാണ് ഞാൻ പോയത്.
അച്ഛനെയാണ് കാണാൻ പോയതെങ്കിൽ അതെല്ലാവരോടും പറയുന്നതിൽ എന്താ കുഴപ്പം?
എനിക്കറിയില്ല മാഡം. എന്നെ അയാൾ അതുപോലെ ദ്രോഹിച്ചിട്ടുണ്ട്. എന്നെ മാത്രമല്ല, എൻ്റെ അമ്മയും. കുഞ്ഞിലെ മുതലേ എനിക്ക് അയാളെ പേടിയാണ്. എനിക്കയാളെ പേടി.
ആവണി, റിലാക്സ്. നീ സമയമെടുത്ത് പറഞ്ഞാൽ മതി.
ഞാൻ പറയാം മാഡം.
അമ്പിളി.
എന്താ അമ്മേ?
എടാ, നിനക്ക് കഴിക്കണ്ടേ?
ഞാൻ ഇവിടുന്ന് കഴിച്ചോളാം അമ്മേ.
അവൻ ഇവിടുന്ന് കഴിച്ചോളൂടി, നീ പോയിക്കോ.
എനിക്കാണ്.
ആവണി.
എന്താ അമ്മേ?
അകത്ത് പൊയ്ക്കോ.
എന്താ?
പൊയ്ക്കോ അമ്പിളി, മോനങ്ങ് പൊയ്ക്കോ. മോളെ, എന്ത് ശബ്ദം കേട്ടാലും നീ പുറത്തേക്ക് വരരുത് കേട്ടോ.
അമ്മ, എനിക്ക് പേടിയാവണ്.
പേടിക്കണ്ട മോളെ, ഇവിടെ തന്നെ നിന്നോണം.
ഏ ഏ സരസു, നീ ദേ. ആ പണി ഇവിടെ.
അവള് സ്കൂളിൽ നിന്ന് വന്നില്ല.
ഞാൻ കണ്ടാണല്ലോ അവള് സ്കൂൾ വിട്ട് വരുന്നത്.
അത് വേറെ ആരെങ്കിലും ആയിരിക്കും.
നിന്നോട് പറയുന്നത്
എന്നെ തല്ലി കൊല്ലാതെ.
കൊല്ലുപടി നിന്നെ. നിന്നെ കൊല്ലും ഞാൻ. പറയടി, സത്യം പറയടി, അവളെവിടെ?
അവളെവിടെ ഞാൻ പറയത്തില്ല.
എവിടെയാണ്? എവിടെയാണ്?
എന്നെ കൊന്നാലും പറയത്തില്ല.
എവിടെയാണ്? ഞാൻ വിടത്തില്ല, അവളെ വിടത്തില്ല, അവളെ വിടത്തില്ല.
രഗ രഗ മഗ മദ മദ ര ര ര ര.